2021 ജൂൺ 30-നാണ് വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ഷോൾ കഴുത്തിൽ കുരുങ്ങി മരിച്ചു എന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. കുട്ടി ക്രൂരപീഡനത്തിന് ഇരയായെന്ന് പോസ്റ്റ്മോർട്ടത്തിലും കണ്ടെത്തിയിരുന്നു.
2021 ജൂൺ 30-ന് വീട്ടിൽ ടിവി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞ്. അച്ഛനും അമ്മയും ഫാക്ടറിയിലായിരുന്നു. വീട്ടിലുണ്ടായിരുന്നത് +1-ന് പഠിക്കുന്ന സഹോദരൻ മാത്രം. അയൽവാസിയായ യുവാവ് സഹോദരനെ മുടിവെട്ടാൻ വിളിച്ചുകൊണ്ടുപോകുന്നു. മറ്റ് രണ്ട് ചെറുപ്പക്കാർ കൂടി അവർക്കൊപ്പമുണ്ടായിരുന്നു. മുടിവെട്ടുന്നതിനിടയിൽ നിന്ന് അയൽവാസിയായ അർജുൻ കൂട്ടത്തിലുള്ള ഒരാളെ പാഷൻ ഫ്രൂട്ട് പറിക്കാൻ പറഞ്ഞയക്കുകയും അത് വീട്ടിൽ വെച്ചു തരാമെന്നു പറഞ്ഞ് പോവുകയും ചെയ്തു. സഹോദരൻ തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ കാണാതായിരുന്നു. തിരച്ചിലിനൊടുവിൽ മുറിയിൽ പഴക്കുല കെട്ടിത്തൂക്കാൻ കെട്ടിയിട്ട കയറിൽ കളിക്കാനുപയോഗിച്ചിരുന്ന ഷോൾ കൂട്ടിക്കെട്ടി കഴുത്തിൽ കുരുങ്ങി മരിച്ചു കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ സംഭവിച്ചതാകാമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. അതിനാൽ സംഭവിച്ചത് വിധിയെന്ന് കരുതി ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അവർ തയ്യാറായില്ല. എന്നാൽ Vandiperiyar SHO TD Sunilkumar postmortem ചെയ്യണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്നു. കുട്ടിയുടെ ശരീരത്തിലെ മുറിവുകളും രക്തവും സംശയത്തിനിട നൽകുന്നതായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞ് പീഡനത്തിനിരയായെന്ന് തെളിഞ്ഞു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും അയൽവാസിയായ അർജുൻ കുറ്റം ചെയ്തതായി സമ്മതിച്ചു. 3 വർഷമായി കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നെന്നും അർജുൻ മൊഴി നൽകി. 2021 സെപ്റ്റംബർ 21-ന് കുറ്റപത്രം സമർപ്പിച്ചു. ബലാത്സംഗം, കൊലപാതകം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ കട്ടപ്പന അതിവേഗ കോടതിയിൽ തുടങ്ങി. 48 പേരെ വിസ്തരിച്ചു. 69-ലധികം രേഖകളും 16 വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചു. വിചാരണയ്ക്കിടെ പുതിയ ജഡ്ജി ചാർജെടുത്തതും വിധി പ്രസ്താവം വൈകിപ്പിച്ചു. തെളിവുകളും സാക്ഷിമൊഴികളും അനുകൂലമാണെന്നും പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്നും പ്രതീക്ഷിച്ചിരുന്ന പ്രോസിക്യൂഷന് വിധി വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രതിയെ കോടതി വെറുതെ വിടുമ്പോൾ ആരാണ് കുറ്റം ചെയ്തതെന്ന ചോദ്യമാണ് ഉയരുന്നത്. പുനരന്വേഷണം വേണമെന്ന ആവശ്യവും അതുകൊണ്ട് തന്നെയാണ് പ്രസക്തമാകുന്നത്. നല്ല പ്രസരിപ്പുള്ള പാട്ടുപാടുകയും കുക്കറി ഷോയും മിമിക്രിയുമൊക്കെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടി ദാരുണമായി കൊല ചെയ്യപ്പെടുന്നു. മരിച്ചതിന്റെ 16-ാം ദിനത്തിലായിരുന്നു അവളുടെ പിറന്നാൾ. ആ കുഞ്ഞിന് നീതി ലഭിച്ചേ മതിയാകൂ. News desk reporter.